Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ കറിവേപ്പില മരത്തിലാണ്. വലിയൊരു മരമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മരം ഏത് രീതിയിലാണ് ഇങ്ങനെ ആയിട്ടുള്ളതെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ കാണിക്കുന്നത്. കറിവേപ്പില നല്ല തഴച്ച് വളരാനായിട്ടുള്ള കുറേ ടിപ്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ കറിവേപ്പില. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് തഴച്ച് വളർന്ന് നിൽക്കുന്ന ഒരു കറിവേപ്പില മരമാണ് കേട്ടോ ഞങ്ങളുടെ ഇത്. ഇത് നല്ല ഒരു മുട്ടനൊരു മരമാണ്. ഇത് കണ്ടോ, താഴേന്ന് കിളിച്ച് വന്നിട്ടുള്ള വലിയൊരു മരമാണ്. അപ്പോൾ എൻ്റെ അമ്മ എങ്ങനെയാണ് ഇത് നല്ല രീതിയിൽ തഴച്ച് വളരുന്നതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതേപോലെ തന്നെ ഫോളോ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്കും നല്ലൊരു റിസൾട്ടായിരിക്കും ഈ ഒരു കറിവേപ്പില. ഞങ്ങൾക്ക് വന്നതുപോലെ തന്നെ നിങ്ങളുടെ കറിവേപ്പിലയും ഇതേപോലെ തന്നെ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ അതൊക്കെ ഒന്ന് അടുത്ത് കാണിച്ചു തരാം. ഇത് ഇതാണ് നല്ല ഫ്രഷായിട്ടുള്ള ലീവ്സാണ് കേട്ടോ ഇതിൽ നിൽക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ആരോഗ്യമായിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല കായും കാര്യങ്ങളും ഒക്കെ പിടിക്കുന്നതാണ്. കായൊക്കെ പിടിച്ചിട്ട് അതിനകത്തുനിന്ന് വരുന്ന തൈകളാണ് കേട്ടോ, വളരെ നല്ലതായിട്ടുള്ള തൈകൾ. ഇതിൻ്റെ ചുറ്റുമൊക്കെ സാധാരണ എപ്പോഴും തൈയും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ പറയുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും ഇതിനകത്തൂടെ നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്നതെന്നുള്ളത് കാണുന്നതിന് മുന്നേ ഞാൻ ഒരു കറിവേപ്പിലയും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ വേറൊരു കറിവേപ്പിലയാണ്. ഇതിനകത്ത് പുതിയ നാമ്പുകളൊക്കെ ഇങ്ങനെ പൊട്ടി മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഗ്രോത്താണ് കേട്ടോ നമ്മുടെ ഇവിടെ നിൽക്കുന്ന കറിവേപ്പില. ഒരുപാട് എടുത്ത് കറിവേപ്പില നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ കറിവേപ്പില അത് കട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഇത് കണ്ടോ, ഇതേ ടിപ്പിനകത്ത് നിന്ന് ഇതിപ്പം പുതിയൊരു നാമ്പ് വരുന്നതാണ്. അപ്പം അപ്പോൾ നമ്മൾ കറിവേപ്പില ഒടിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ മുകൾ ഭാഗത്തുനിന്ന് വേണം കേട്ടോ ഒടിച്ചെടുക്കാനായിട്ട്. ഇതേ ഒടിച്ചെടുത്തപ്പോൾ നിങ്ങൾക്ക് കാണാം, ദേ ഇവിടുന്ന് ഒരു പുതിയൊരു നാമ്പ് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ ആ ഒരു രീതിയിൽ വേണം കേട്ടോ ഒടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒടിച്ചെടുത്തിട്ടുള്ളതും എല്ലാം അങ്ങനെയാണ്. ദേ ഇത് കണ്ടോ, ഇവിടുന്ന് ഇതുപോലെ ഒടിച്ച് എടുത്തെടുത്തുനിന്നാണ് മേലോട്ട് പിന്നെ പുതിയതായിട്ടുള്ള നാമ്പുകളൊക്കെ വന്നിട്ടുള്ളത്. ഇതെല്ലാം പുതിയ പുതിയ നാമ്പുകൾ വരുവാണ്. അപ്പം നമ്മൾ കറിവേപ്പില എപ്പോഴും കട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് അത് നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. അതേപോലെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വേണം ഒടിച്ച് എടുക്കാനായിട്ട്. അപ്പം ഞാൻ നിങ്ങളെ ആ ഒരു ഒടിച്ചെടുക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിനകത്തെല്ലാം പുതിയ പുതിയ നാമ്പുകൾ വരുന്നത് കൊണ്ട് തന്നെ ഞാൻ അല്ലാത്ത ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ദേ ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് ഇങ്ങനെ വേണം നമ്മൾ ഒടിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ അത് പിച്ചിയെടുക്കാം. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ പിച്ചിയെടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒരു ഇതളായിട്ട് നമ്മൾ ഒരിക്കലും അതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പില ഉണങ്ങിപ്പോകാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് പാടില്ല. ഇതേ കണ്ടോ, നല്ല രീതിയിലായിട്ട് നിൽക്കുന്നതാണ്. ഞാനിപ്പോൾ തന്നെ ഇത് ഒടിച്ചെടുത്തപ്പോൾ തന്നെ നല്ലൊരു കറിവേപ്പിലയുടെ മണമാണ്. അപ്പോൾ ഇത് ഞാനത് ഞങ്ങളുടെ അമ്മ ഇതിന് ചെയ്യുന്ന എന്തൊക്കെ വളമാണെന്നുള്ളത് ഞാൻ നിങ്ങളെ പറയാം. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കഞ്ഞിവെള്ളം വളരെ ബെസ്റ്റാണ് കേട്ടോ. കഞ്ഞിവെള്ളം, അതുപോലെ മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളമെല്ലാം നമ്മൾ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് ഇതേപോലെ തഴച്ച് വളരുന്നതാണ്. പിന്നെ അതേപോലെ നമുക്ക് കറിവേപ്പിലയുടെ മൂട്ടിൽ നമുക്ക് ചാണകം, ഉണക്ക ചാണകമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളർന്ന് കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ വേറൊരെണ്ണം കൂടെ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് നമ്മൾ കറിവേപ്പിലയ്ക്ക് ഒഴിക്കുന്ന ഒന്നാണ്. നമ്മൾ കഞ്ഞിവെള്ളത്തിനോടൊപ്പം ഡൈല്യൂട്ട് ചെയ്തിട്ട്, കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ പുളിച്ച കഞ്ഞിവെള്ളം വേണം. അതായത് നമ്മൾ ഇന്നിപ്പോൾ എടുത്ത കഞ്ഞിവെള്ളമല്ല, രണ്ട് ദിവസമൊക്കെ ഇരിക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം അങ്ങനത്തെ ഒരു കഞ്ഞിവെള്ളമാണ് കേട്ടോ നമ്മൾ ഇന്നിപ്പോൾ എടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അപ്പോൾ ഇത് ഞാൻ പുളിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഒന്നുകിൽ വെള്ള അരിയുടെയോ അല്ലെങ്കിൽ ചുമന്ന അരിയുടെയോ കഞ്ഞിവെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ കഞ്ഞിവെള്ളം ഏതായാലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ നല്ല പുളിച്ച കഞ്ഞിവെള്ളം ആവണമെന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിലാണ് ഞാനിപ്പോൾ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് എടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ എത്ര കഞ്ഞിവെള്ളം എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി ഇരട്ടി വെള്ളം വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല കഞ്ഞിവെള്ളം പുളിച്ച മണം ഉണ്ടാകും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ കറിവേപ്പില നന്നായിട്ട് തളച്ച് തഴച്ച് വളരും ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ. കുറച്ച് വെള്ളം കൂടെ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഈ ഒരു പാത്രം നിറച്ച് നമ്മൾ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് കറിവേപ്പിലയ്ക്ക് ഒഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത്രയും എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നാരങ്ങയാണ്. അപ്പോൾ നാരങ്ങയുടെ ഫുള്ള് നാരങ്ങ വേണ്ട, ഒരു കാൽ ഭാഗം സോറി അര ഭാഗം നാരങ്ങയാണ് വേണ്ടത്. അത് നമുക്ക് നല്ല രീതിയിൽ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. പിഴിഞ്ഞു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ ആ ഒരു ആ തൊലിയോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് വരാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. നല്ലൊരു ഗ്രോത്താണ് കേട്ടോ ഈ ഈ ഒരു രീതിയിൽ നമ്മൾ കറിവേപ്പില ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഗ്രോത്താണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കാരണം ഞങ്ങളുടെ ഇവിടെ കറിവേപ്പിലയൊക്കെ നല്ല മരമായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. എൻ്റെ അമ്മ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു രീതിയാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കഞ്ഞി വെള്ളം, അതേപോലെ മീൻ വെള്ളം, പിന്നെ അതുപോലെ വെജിറ്റബിളൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് മിക്സിക്കകത്ത് അടിച്ചിട്ട് അരച്ച് ചേർക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാകും. നമ്മൾ പച്ചക്കറി ഒക്കെ വേസ്റ്റ് അതിനകത്ത് ഇടുന്നതിലും പച്ചക്കറി ഇപ്പം പൊട്ടറ്റോയുടെ ആണെങ്കിലും ഏത് കുക്കുംബറിൻ്റെ ആണെങ്കിലും ഏതിൻ്റെ ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു പീൽ ചെയ്ത് അതിൻ്റെ തൊലി നമ്മൾ ഡയറക്റ്റ് ഇടുന്നതിലും എഫക്റ്റീവ് ആയിരിക്കും. നമ്മൾ ഇതേപോലെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ച് ചേർക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നമുക്കിത് കറിവേപ്പിലയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതേപോലൊരു കപ്പിലാക്കിയാണ് കേട്ടോ അതിൻ്റെ ചുവട്ടിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ കാണുമ്പോൾ അറിയാം, അതിൻ്റെ താഴെ കുഞ്ഞൊരു തൈ നിപ്പുണ്ട്.
അപ്പോൾ അതിനും കൂടെ ഒക്കെ ചേർത്ത് വേണം കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ല ഒരു ഗ്രോത്താണ് ഇതിന് കിട്ടുന്നത്. അതേപോലെ നമുക്കിതിൻ്റെ ആ ഒരു ഇലയിലുമൊക്കെ തളിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു ഇലയിലൊക്കെ തളിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിനകത്ത് ഇപ്പം തളിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കറിവേപ്പിലയ്ക്കും കൂടെ ഇതേപോലെ തന്നെ ചെയ്യാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില സോറി കുറച്ച് കരിയിലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ കുറച്ച് ഉണങ്ങിയ കരിയിലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ അതിൻ്റെ മൂട്ടിൽ പൊതയിട്ട് കൊടുക്കാം. അപ്പം കറിവേപ്പിലയ്ക്ക് നല്ലൊരു തണുപ്പായിരിക്കും കിട്ടുന്നത്. ആ ഒരു ചോട്ടിൽ നല്ലൊരു തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കറിവേപ്പിലയ്ക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത കറിവേപ്പിലയ്ക്കും കൂടെ നമ്മുടെ ഈ കഞ്ഞിവെള്ളമൊക്കെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കറിവേപ്പിലയ്ക്കും കൂടെ കഞ്ഞിവെള്ളം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് വലിയ കറിവേപ്പിലയാണ്, പക്ഷേ അതിന് ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ ഒഴിക്കുന്ന സമയത്ത് ഒന്നിച്ച് അത് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ള് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാവരും കറിവേപ്പിലയ്ക്കൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഒഴിച്ച് നോക്കുക. നല്ല രീതിയിലുള്ള റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മുടെ കറിവേപ്പില കണ്ടോ, തഴച്ച് വളർന്ന് നിൽക്കുന്നതാണ് ഈ ഒരു കറിവേപ്പ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ കറിവേപ്പിലയും ഈ ഒരു രീതിയിൽ തന്നെ വരുന്നതായിരിക്കും. ഇത് കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വലിയൊരു മരമാണ് ഞങ്ങളുടെ ഈ ഒരു കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പം നിങ്ങളുടെ കറിവേപ്പിലയ്ക്ക് ഇതേപോലെയൊക്കെ എല്ലാവരും ചെയ്തിട്ട് ഗ്രോത്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ എല്ലാവരും നമുക്ക് മെസ്സേജ് കമൻറ്റ് ഇടുക. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.